നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നൊരു മറ്റൊരു ഗായത്രി മന്ത്രമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം അഗ്നി ഗായത്രി മന്ത്രം പരിചയപ്പെടുത്തി. ഇന്ന് വരുണ ഗായത്രി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. വരുണൻ ജലത്തിന്റെ ദേവതയാണ്. ജലത്തിന്റെ ദേവതയായിട്ടുള്ള വരുണ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ഭാര്യ ഭർതൃ ബന്ധം സുദൃഢമാകുകയും കുടുംബ വിജയം, കുടുംബത്തിൽ ഐശ്വര്യവും കളിയാടുകയും ഒക്കെ ചെയ്യുന്നതായിട്ടാണ് നമ്മളുടെ പുരാണങ്ങളിൽ പറയുന്നത്. വരുണ ഭഗവാനെ ഭജിക്കുവാൻ ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമാണ് വരുണ ഗായത്രി മന്ത്രം. ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ ലളിതമായിട്ട് ജപിക്കാവുന്ന മന്ത്രമാണ് വരുണ ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രങ്ങൾ കേൾക്കുന്നത് പോലും പുണ്യമാണെന്നിരിക്കെ നിത്യം ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അതാത് ദേവീ ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. എല്ലാവരും വരുണ ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കാനായിട്ടും കുടുംബ ജീവിതത്തിൽ ഭദ്രതയുണ്ടാക്കാനും കുടുംബ ദമ്പതികൾ തമ്മിൽ ഐക്യം വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ട് വരുണ ഗായത്രി മന്ത്രത്തെ ജപിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും ഷെയറും ഒക്കെ കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യുന്നതിന് എനിക്ക് പ്രോത്സാഹനമാണ്. ഏതെങ്കിലും പ്രത്യേക വീഡിയോകൾ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അറിയുന്നതാണെങ്കിൽ അത് ചെയ്യാനായിട്ട് പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്. നമുക്ക് നല്ലൊരു ചാനലായിട്ട് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് മന്ത്രത്തിലേക്ക് കടക്കാം. വരുണ ഗായത്രി മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. ഓം ജലബിംബായ വിദ്മഹേ നീലപുരുഷായ ധീമഹി തന്നോ വരുണ പ്രചോദയാത്. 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 ഇപ്രകാരം ഈ മന്ത്രത്തെ 9 തവണയെങ്കിലും ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. കൂടുതൽ തവണകളിൽ ജപിക്കുന്നത് കൂടുതൽ ഗുണഫലത്തെ നൽകുന്നതാണ്. വരുണ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നിത്യം ഈ ഗായത്രി മന്ത്രത്തെ ജപിക്കുക. മന്ത്രം കേൾക്കുന്നത് പോലും പുണ്യമാണെന്നിരിക്കെ മന്ത്രം ജപിക്കുന്നത് തീർച്ചയായിട്ടും ഗുണഫലത്തെ പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിന് കാരണമാകും. എല്ലാവർക്കും വരുണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഭാര്യാഭർതൃ ബന്ധങ്ങൾ സുദൃഢമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നമസ്കാരം.